ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa three G വണ്ടി രണ്ട് വർക്കിന് വേണ്ടിയിട്ട് വന്നതാണ്. ഒന്നും ബ്രേക്കിൻ്റെ കേസ് ക്ലിയർ ചെയ്യുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഫ്രണ്ട് ചാട്ടം പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ചാട്ടം ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിലത്തെ പ്രോബ്ലം കൊണ്ടല്ല മെയിനായിട്ട് ആ പ്രശ്നം കാണിക്കണേ, ബാക്കിലത്തെ ക്ലച്ചിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ആ ഇത് കംപ്ലൈൻറ്റ് കാണിക്കണത്. ബാക്കിലത്തെ ക്ലച്ച് ലോഡാവുമ്പോൾ ഫ്രണ്ട് ഷെയ്ക്ക് വരുന്നതാണ് മെയിനായിട്ടുള്ള റീസൺ. കൂട്ടത്തിക്കടെ ഫ്രണ്ട് ഷോക്കിൻ്റെ ഭാഗം ബുഷ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ഈ കംപ്ലൈൻറ്റിൻ്റെ കാരണം ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. നിലവിൽ നമുക്ക് ആ ക്ലച്ച് സി വി ടി ക്ലച്ചാണ്, അതിൻ്റെ ഭാഗത്ത് വന്നേക്കുന്ന മിസ്റ്റേക്കാണ് ഈ കംപ്ലൈൻറ്റിൻ്റെ കാരണം കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത് ഇതിൻ്റെ ക്ലച്ച് ക്ലച്ച് ഷൂ വന്ന് ടച്ച് ആവുന്ന യൂണിറ്റാണ്, ക്ലച്ച് ഔട്ടർ യൂണിറ്റ് എന്ന് പറയും. അതിൻ്റെ ഈ ഭാഗങ്ങൾ ഇതിവിടെ ക്ലച്ച് ഔട്ടറുമേ ക്ലച്ച് ഷൂ പിടിക്കുന്നുണ്ട്, ബാക്കിയത്തെ ഭാഗങ്ങളിൽ ക്ലച്ച് പിടിക്കാത്തൊരു കണ്ടീഷനിലാണ് പോണേ. പിന്നെ ദീ സൈഡിൽ പിടിക്കുന്നുണ്ട്, പിന്നെ ഉള്ളത് ദീ സൈഡിൽ പിടിക്കുന്നുണ്ട്. അതിനകത്ത് ആകെ നാല് സ്ഥലങ്ങളിലാണ് ക്ലച്ച് ഔട്ടറും ക്ലച്ച് ഷൂ ആയിട്ട് കോണ്ടാക്ട് വന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, നിലവിൽ ആ ബാലൻസ് ഉള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ ഒരു ഷിവറിങ് കാണിക്കുക, ആ പിടിക്കാതെ പോണതിൻ്റെ ഒരു വ്യത്യാസം കാണിക്കുക. അത് വണ്ടി എടുക്കുമ്പോഴാണ് കാണിക്കുള്ളൂ, ഫസ്റ്റ് നിർത്തിയിട്ട് വണ്ടി എടുക്കുമ്പോഴാണ് കാണിക്കുക. നേരെ മറിച്ച് നമുക്ക് ഓട്ടത്തിൽ മൊത്തത്തിൽ കിടന്ന് കറങ്ങണത് കൊണ്ട് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് ഈ ക്ലച്ച് ഔട്ടറിൻ്റെ പ്രോബ്ലമാണ്. ക്ലച്ച് ഔട്ടർ ശരിക്കും പറഞ്ഞാൽ ക്ലച്ച് ഔട്ടർ ക്ലച്ച് ഷൂ ആണ് അതിൻ്റെ പ്രശ്നം കാണിക്കുക. ക്ലച്ച് ഷൂ നമുക്ക് ഉരച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം, പക്ഷേ ഈ ക്ലച്ച് ഔട്ടർ യൂണിറ്റ് നമുക്ക് മാറ്റിയിടണമാണ് ഏറ്റവും ബെറ്റർ. ഒന്നുപോലെ നമുക്ക് ഐറ്റം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് മാറ്റി കളയാം, അതല്ലെങ്കിൽ നമുക്ക് പോളിഷ് ചെയ്തിട്ടാലും ഉപയോഗിക്കാം. രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. പോളിഷ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ ഉള്ളിലത്തെ കട്ട് ചെയ്ത് എടുത്ത് കളയാണ്. ഏറ്റവും ബെറ്റർ മാറ്റണത് തന്നെയാണ്. ഞാൻ നോക്കിയിട്ട് അതിൻ്റെ കണ്ടീഷൻ പറയാം എങ്ങനെയാണെന്ന് വെച്ചാൽ. അപ്പോൾ ഇതാണ് ശരിക്കും അതിൻ്റെ കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ക്ലച്ച് ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ക്ലച്ചിൻ്റെ അത് ഈ ക്ലച്ച് ഷൂ ഒക്കെ ടൈറ്റാണ്, വികസിച്ച് വരാനായിട്ടൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് അതും കൂടി ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെയുള്ളത് ഫ്രണ്ടിലെ ബുഷ് ഷോക്ക് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഫ്രണ്ടിൽ അഴിച്ചത്. നിലവിൽ നമുക്ക് ബാക്കിലത്തെ പ്രശ്നം കൊണ്ടാണ് കംപ്ലൈൻറ്റ് കാണിച്ചത്. അപ്പോൾ ഇത് അഴിച്ച് ക്ലീൻ ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്യാൻ പറഞ്ഞതും പ്രകാരം നമ്മൾ അഴിച്ചേക്കണേ. അപ്പോൾ അഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഈ ബുഷൊക്കെ ലിങ്ക് ബുഷ് കംപ്ലൈൻറ്റ് ഉണ്ട്, എത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ കംപ്ലൈൻറ്റ് അല്ല നിങ്ങൾക്ക് മെയിനായിട്ട് ഫീൽ ചെയ്യണം കേട്ടോ, ആ ക്ലച്ചിൻ്റെ പ്രശ്നമാണ്. പക്ഷേ ഈ ബുഷ് ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്, കൂട്ടത്തിൽ കൂടെ അത് മാറ്റിയിടാണെങ്കിൽ ആ ഭാഗം ക്ലിയർ ആയി പൊക്കോളും. പിന്നെ ബ്രേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, ഫ്രണ്ടിലത്തെ ആയാലും ബാക്കിലത്തെ ആയാലും ബ്രേക്ക് കുറവുണ്ട്. അത് നമുക്ക് ഈ ഒരു കേബിൾ ചെറിയ ടൈറ്റ് കാണിക്കുന്നുണ്ട്, എന്നാൽ പോലും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് പറ്റും. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നിലവിൽ നമുക്ക് ഈ പറഞ്ഞേക്കുന്ന രണ്ട് വർക്ക് മാത്രമേ ഉള്ളൂ, വേറെ ജനറലായിട്ട് സർവീസോ വേറെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഇടണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. ആ റിപ്ലൈ കിട്ടിയിട്ട് അതനുസരിച്ചിട്ട് വേണം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഞാൻ ക്ലച്ച് ഔട്ടർ യൂണിറ്റിൻ്റെ ഈ യൂണിറ്റിൻ്റെ റേറ്റ് കൂടാം, പോളിഷ് ചെയ്യുമ്പോൾ എത്ര വരുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ എമൗണ്ട് പറയാം. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ നോക്കിയിട്ട് പറയാം. ബെറ്റർ മാറ്റി പുതിയതിടണമായിരിക്കും. ഇനി അതല്ല കോസ്റ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പോളിഷ് ചെയ്തെങ്കിലും യൂസ് ചെയ്യണം, എന്നാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ കേട്ടോ. ഓക്കെ.